ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ചീരയും ചക്കക്കുരും കൂടെ എങ്ങനെയാണ് തോരൻ വെക്കുന്നതെന്നുള്ളതാണ്. അത് നാടൻ രീതിയിലാണ് ഞാനിവിടെ തോരൻ വെച്ച് കാണിക്കുന്നത്. അത് എങ്ങനെയാണ് നമുക്കൊന്ന് വീഡിയോ കൂടി ഒന്ന് കണ്ടു നോക്കാം. അതിനു മുമ്പ് നമുക്ക് ഈ ചീരയൊന്ന് ഞാൻ കഴുകിയൊക്കെ റെഡിയാക്കി വെച്ചേക്കുവാണ്. ചക്കക്കുരു ഉണ്ട് ഇവിടെ. ചക്കക്കുരു ഞാൻ അരിഞ്ഞു വെച്ചേക്കുവാണ്. ഇത് നമുക്കൊന്ന് ചുമന്ന ചീരയും പച്ച ചീരയും കൂടാണ് ഞാൻ തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് അരിഞ്ഞ് റെഡിയാക്കിക്കൊണ്ട് വരാം. അപ്പോൾ വീഡിയോ കാണുമ്പോൾ തന്നെ എല്ലാവരും വീഡിയോയ്ക്ക് ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യണം. പ്രത്യേകിച്ച് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല. സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും വീഡിയോ കാണണം. കണ്ടിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കാം. ചെറുതായിട്ട് വേണം ഇത് അരിഞ്ഞെടുക്കാൻ. കുനുകുനാന്നങ്ങോട്ട് അരിയണം. തേങ്ങാപ്പീര, ഒരു സ്വല്പം ജീരകം, നാലഞ്ച് വെളുത്തുള്ളി. ചക്കക്കുരു ഞാൻ ചെറുതായിട്ട് അരിഞ്ഞ് ഉപ്പിൽ പറ്റിച്ച് വേവിച്ച് വെച്ചേക്കുവാണ്. ചീര നമുക്ക് നല്ലതായിട്ട് വഴറ്റിയെടുക്കണം. നല്ലതായിട്ട് വാട്ടിയെടുക്കണം. ഈ ഇല നല്ലതായിട്ട് വാടണം. ഇതിലോട്ട് നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ജീരകം കൂടെ ഇട്ട് കൊടുക്കാം.
ചീര നല്ലതായിട്ട് പോയി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചക്കക്കുരു അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് എല്ലാം ഒന്ന് മിക്സാക്കി കൊടുക്കാം. മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് പൊടി ഇട്ട് കൊടുക്കാം. തിരുമ്മി വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കാം, തേങ്ങാപ്പീര. ഇനി എല്ലാം കൂടെ നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി നമുക്കെല്ലാം കൂടെ തല്ലിപ്പൊത്തി ഒന്ന് ഒരാവി കൂടെ ഒന്ന് കയറ്റണം. ഉപ്പുണ്ടോ എന്ന് നോക്കട്ടെ. നമുക്ക് ഉപ്പൊക്കെ ഉണ്ട്. ഇനി ചെറിയൊരാവിൽ വയ്ക്കാം. തീ കുറച്ചിട്ട് കൊടുക്കുക, അടച്ചു കൊടുക്കുക. നമ്മുടെ ചീര റെഡിയായോ നോക്കാം. നമുക്ക് വെള്ളമൊക്കെ പറ്റി ഒന്നുകൂടെ ഒന്ന് ചിക്കി തോത്തി എടുക്കണം. വെള്ളമുള്ളത് പറ്റിച്ചെടുക്കണം. ഇപ്പോൾ എരിയൊക്കെ ഉണ്ടോ നോക്കണ്ടേ, ഒന്ന് നോക്കട്ടെ. ഓക്കെ, നല്ല സൂപ്പർ തോരനാണ്, അടിപൊളിയാണ്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം. അടുത്ത നല്ലൊരു വീഡിയോ ഞാൻ വരുന്നവരെ ബൈ ബൈ.